തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ പത്രികാ സമർപ്പണ തീയതി അവസാനിച്ചപ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് മുന്നണികൾ. എല്ലാ നിലയിലും സാഹചര്യം തങ്ങൾക്ക് അനുകൂലമാണെന്നാണ് വിവിധ പാർട്ടി നേതാക്കൾ പറയുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
December പതിനൊന്നിന് നടക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയായപ്പോൾ ആശങ്ക ഏതുമില്ലാത്ത ആത്മവിശ്വാസത്തിലാണ് മുന്നണികളും കക്ഷികളും അതുപോലെ തന്നെ സ്ഥാനാർത്ഥികളും. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ പലരും പ്രചരണം ആരംഭിച്ചിരുന്നുവെങ്കിലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇത് കൂടുതൽ സജീവവും ഊർജിതവുമാകും. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുണ്ടായ അസ്വാരസ്യങ്ങളെല്ലാം ഒരു പരിധിവരെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞു എന്നതിലും മുന്നണികൾ ആശ്വാസം കണ്ടെത്തുന്നുണ്ട്. Kasaragod ജില്ലാ പഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ തുടർഭരണമാണ് ജനം ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതുമെന്നും ഉറപ്പായും അതുണ്ടാകുമെന്നും അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ കൈവിട്ടുപോയ ഗ്രാമപഞ്ചായത്തുകൾ കൂടി ഇത്തവണ തിരിച്ചുപിടിക്കുമെന്നും C P I M Kasaragod ജില്ലാ secretary M Rajagopalan M L A പറഞ്ഞു.
ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു തുടർഭരണം എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് പൊതുജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം കേരളത്തിൽ നടക്കുന്ന പൊതുവികസന പ്രവർത്തനങ്ങൾ, സർക്കാർ നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതികൾ, അതോടൊപ്പം തന്നെ അതിൻ്റെ ഭാഗമായും അല്ലാതെയും സ്വതന്ത്രമായും ഒരു തദ്ദേശ സ്ഥാപനം എന്നുള്ള നിലക്ക് kasargod ജില്ലാ പഞ്ചായത്ത് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള വികസന രംഗത്തെ പ്രവർത്തനങ്ങളാണ് ഈ പോയ കാലയളവിൽ ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിരവധി അംഗീകാരങ്ങളാണ്, ദേശീയ സംസ്ഥാന തലത്തിലുള്ള നിരവധി അംഗീകാരങ്ങളാണ് ഈ ജില്ലാ പഞ്ചായത്തിനെ തേടിയെത്തിയിട്ടുള്ളത്. ഉൽപാദന സേവന പശ്ചാത്തല മേഖലകളിൽ വിസ്മയകരമായ ഇടപെടലുകൾ നടത്തി വികസന പ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്താൻ kasargod ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. Kasaragod ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പൊതുനില പരിശോധിച്ചാൽ എൽ ഡി എഫും യു ഡി എഫും ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ജനങ്ങൾ താരതമ്യം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായ ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം ആളുകളുടെ മനസ്സിലുണ്ടാകുമെന്നും അതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്ന അവർ തങ്ങൾക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുമെന്നതിൽ തെല്ലും സംശയമില്ലെന്നും രാജഗോപാലൻ കൂട്ടിച്ചേർത്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയിൽ അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഘടകകക്ഷികളുമായും വളരെ സൗഹൃദപരമായിട്ടുള്ള അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. പറയത്തക്ക തർക്കങ്ങളും അല്ലെങ്കിൽ മറ്റ് വിയോജിപ്പുകളോ ഒന്നും തന്നെ എവിടെയില്ല. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ഈ എല്ലാ തലങ്ങളിലും അതിൻ്റെ വളരെ സുഗമമായ രീതിയിൽ ചർച്ച നടത്തി പ്രശ്നങ്ങൾ നല്ല രീതിയിൽ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. അലയൻസ് നല്ല രീതിയിൽ തന്നെ ഗുണം ചെയ്യുമെന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. തീർച്ചയായും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഇതൊരു വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിലുള്ള ഒരു സെമി ഫൈനൽ പോരാട്ടം കൂടിയാണ്.
അതേസമയം ആകെ പതിനെട്ട് ഡിവിഷനുകളുള്ള kasargod ജില്ലാ പഞ്ചായത്തിലെ പന്ത്രണ്ട് ഡിവിഷനുകളിലും വിജയിച്ചു കയറി ഇത്തവണ ഭരണം യു ഡി എഫ് സ്വന്തമാക്കുമെന്നാണ് kasargod ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് പി കെ ഫൈസലിന്റെ പ്രതികരണം.
ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പതിനെട്ട് ജില്ലാ പഞ്ചായത്തുകളിൽ പന്ത്രണ്ടോളം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ കൃത്യമായി വിജയം നേടി ജില്ലാ പഞ്ചായത്ത് ഭരണം യു ഡി എഫിന്റെ കൈകളിലെത്തും, ഒരു തർക്കമില്ല. അതിന്റെ വലിയ നല്ല മുന്നൊരുക്ക പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും യു ഡി എഫ് വിജയ സാധ്യതയുള്ള, നന്നായി ജനങ്ങളുമായി ബന്ധപ്പെട്ട് വോട്ട് ക്യാൻവാസ് ചെയ്യാൻ പറ്റുന്ന സ്ഥാനാർത്ഥികളെ തന്നെയാണ് യു ഡി എഫ് ഈ എല്ലാ ഡിവിഷനുകളിലും നിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് യു ഡി എഫ് വലിയ വിജയപ്രതീക്ഷയിലാണ് യു ഡി എഫ് ഉള്ളത്.
ഘടകകക്ഷികളും വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നും പറഞ്ഞ പി കെ ഫൈസൽ കഴിഞ്ഞ തവണ നേരിയ വ്യത്യാസത്തിന് കൈവിട്ടുപോയ ഗ്രാമ, ബ്ലോക്ക്, നഗരസഭകളുടെ ഭരണം ഇക്കുറി കൈപ്പിടിയിലൊതുക്കുമെന്നും കൂട്ടിച്ചേർത്തു.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ ജില്ലക്കകത്ത് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലായാലും ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ട പല ഗ്രാമപഞ്ചായത്തുകളായാലും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളിലായാലും മുനിസിപ്പാലിറ്റി വാർഡുകളും മുനിസിപ്പാലിറ്റികൾ ഉൾപ്പെടെ കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ടു പോയ വാർഡുകളും മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ ബ്ലോക്ക് പഞ്ചായത്തുകൾ ഉൾപ്പെടെ തിരിച്ചു പിടിക്കുന്ന വലിയ പ്രവർത്തനങ്ങളുമായാണ് യു ഡി എഫ് മുമ്പോട്ട് പോകുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളം എൻ ഡി എ വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നും അതിന്റെ പ്രതിഫലനം kasaragod ജില്ലയിലും ഉണ്ടാകുമെന്നുമാണ് ബി ജെ പി കോഴിക്കോട് മേഖലാ പ്രസിഡന്റും മുൻ kasargod ജില്ലാ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പറയുന്നത്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം എൻ ഡി എ ഇത്തവണ കേരളത്തിൽ വലിയ മുന്നേറ്റം നടത്തും. അതിൻ്റെ പ്രതിഫലനം kasaragod ജില്ലയിലും കാണും. kasaragod ജില്ലയിൽ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിക്കാത്തടത്തും ഇത്തവണ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തവണ കഴിഞ്ഞ തവണത്തിനേക്കാൾ കൂടുതൽ പഞ്ചായത്തുകൾ ഭരിക്കും. ഞങ്ങൾ വളരെ ശക്തമായിട്ട് മുന്നേറും.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇക്കുറി കൂടുതൽ സ്ഥാനാർത്ഥികളെ മത്സരരംഗത്തിറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലൂടെ ജില്ലാ പഞ്ചായത്തിലടക്കം ചരിത്ര വിജയം നേടുമെന്നും ശ്രീകാന്ത് അവകാശപ്പെട്ടു.
ജില്ലാ പഞ്ചായത്തിലോ ഡിവിഷനുകളിൽ അഭൂതപൂർവമായിട്ടുള്ള ചരിത്ര വിജയം ഭാരതീയ ജനതാ പാർട്ടി നേടും. മൂന്ന് പഞ്ചായത്തുകളിലും, ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിൽ ഇത്തവണ ചരിത്ര വിജയം ബി ജെ പി കുറിക്കും, എൻ ഡി എ കുറിക്കും. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികളിൽ ഇത്തവണ ഞങ്ങൾ തീർച്ചയായിട്ടും വലിയ മുന്നേറ്റം നടത്തും. ഞങ്ങൾ ഭരിക്കുന്ന സ്ഥിതിയിലേക്ക് വരും. ഇതുവരെ ബി ജെ പിക്ക് ജയിക്കാൻ സാധിക്കാത്ത നീലേശ്വരം നഗരസഭയിൽ ബി ജെ പിക്ക് ശക്തമായിട്ടുള്ള സാന്നിധ്യമുണ്ടാകും. ആകെ ഒരു എൻ ഡി എക്ക് അനുകൂലമായിട്ടുള്ള അന്തരീക്ഷമാണ് ഈ ജില്ലക്കകത്തുള്ളത്, കേരളത്തിലാകെയുള്ളത്.
എന്തായാലും പത്രികാ സമർപ്പണം പൂർത്തിയായി തദ്ദേശ പോരിന് വീര്യവും വാശിയും കൂടിയതോടെ സ്ഥാനാർത്ഥികളെപ്പോലെ തന്നെ ആവേശത്തിലും അശ്രാന്ത പരിശ്രമത്തിലുമാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കളും ഒപ്പം പ്രവർത്തകരും. പരമാവധി വാർഡുകളിലും ഡിവിഷനുകളിലും വിജയിച്ച് ഇതിന്റെ പിൻബലത്തിൽ കെട്ടുറപ്പുള്ള ഭരണസമിതികളെ അധികാരത്തിലേറ്റാനാണ് ഓരോ മുന്നണികളും ലക്ഷ്യമിടുന്നത്. News bureau, Kasaragod.